കുറേ കാലമായില്ലേ പറയണു നമ്മൾ പോവാണ് പോവാണ് എന്ന് പറയുന്നു. സുകന്യനെയൊക്കെ ഞാൻ ബുദ്ധിമുട്ടിക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഈ ഈ ഭാഗത്ത് കൂടെ വരില്ല. ഏ എൻ്റെ കൂടെ നിങ്ങൾ വരുന്നുണ്ടോ?
ഞാനില്ല.
ഞാനല്ലാന്ന് കൊന്നാൽ ഞാൻ വരില്ല എൻ്റെ വീട് വിട്ടിട്ട് അല്ലേ. അപ്പോൾ നമ്മൾ കുറേ ഇല്ലേ, ഞാൻ തമാശക്ക് പറഞ്ഞ കേട്ടോ, കാര്യമായിട്ട് പറഞ്ഞൊന്നല്ല. നമ്മൾ കുറേ ആയില്ലേ ഇവിടെ പെയിൻ്റ് അടിക്കണം പറയണു. അപ്പോൾ ഇന്ന് പെയിൻ്റ് അടിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര നേരം ഭയങ്കര തിരക്കിലായിരുന്നു. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതൊക്കെ മാറ്റാനുള്ളതൊക്കെ മാറ്റി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇവിടെ കുറച്ച് ഉരയ്ക്കാണ്ട് കേട്ടോ. അപ്പോൾ അത് ഉരയ്ക്കും വേണം, ഉരച്ചൊന്ന് വൃത്തിയാക്കി കൊടുക്കും വേണം കുറച്ചവിടെ. എന്തായാലും നമ്മുടെ പുതിയ ഗ്യാസ് സ്റ്റവിനില്ലേ, ഐശ്വര്യമുള്ള ഗ്യാസ് സ്റ്റവാണ് കേട്ടോ.
വന്ന് കയറിയപ്പോഴേക്ക് തന്നെ ബാക്കിയോടെ വൃത്തിയാവില്ലേ?
വന്ന് കയറിയ ഏ അടുക്കളയും കൂടി, അതിനെ പറയുന്നത് അടുക്കളയും കൂടി നമ്മൾ പെയിൻറ്റ് വാങ്ങി വെച്ചിട്ട് തന്നെ എത്ര വെച്ചിട്ടാ.
വന്ന് കേ
അപ്പം ഇന്ന് എന്തായാലും അവർ പെയിൻ്റ് അടിക്കാൻ നമ്മുടെ അനിയൻ തന്നെ കേട്ടോ വിനോദ്, അവൻ വരുന്നുണ്ട്. എന്നാൽ അവൻ രാവിലെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എത്ര ദിവസമായിടാ ഞാനിത് പറയണു, നീയൊന്ന് പെയിൻ്റ് അടിക്കാൻ വരുന്നില്ലല്ലോ എന്ന്. എന്നാൽ എടുത്തിയമ്മ രണ്ട് മണിയാകുമ്പോഴേക്കും എല്ലാവരും പുറപ്പെടുപ്പിച്ചോളി, പുറപ്പെടുപ്പിക്കാൻ എല്ലാം ഒരുക്കിക്കോളി, എല്ലാം എന്താ ഒരുക്കി വെച്ചോളൂ, ഞാൻ വരാമെന്ന് പറഞ്ഞു.
പുറപ്പെടുവിക്കുക എവിടേക്ക് പോകാനാ?
അപ്പോൾ ഞാൻ ഇനി വരേണ്ട സമയമാകുമ്പോഴേക്കും ഇത് വൃത്തിയാക്കട്ടെ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഭയങ്കര സന്തോഷമാണ് എനിക്കിങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഇത് അച്ഛൻ മരിച്ചിട്ട്, നമ്മുടെ അച്ഛൻ മരിച്ചപ്പോൾ രണ്ട് വർഷമായി. ഇത് ഇതെന്തെണ്ണ വിചാരിക്കില്ലേ, നമ്മൾ എടുത്തേക്കാതിരിക്കുക. പൊള്ളണേന് നമ്മൾ എണ്ണ കാച്ചിയില്ലേ, ആ എണ്ണയാണ് കേട്ടോ അത്. പിന്നെ അങ്ങനെ കൈ, ഈ എണ്ണ ഉള്ളതും കൊണ്ടാണോന്നറിയില്ല, കൈ പൊള്ളിയിട്ടില്ല പിന്നെ. അപ്പോൾ ഏട്ടോ ഇതാണ്ടോ നമ്മുടെ പൊന്നൂൻ്റെ പണിയാണിത്.
എന്തത്?
കോറപ്പാത്രല്ലേ.
കുറേ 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 ഉണ്ടല്ലോ.
അവന് കുറേ ഉണ്ട്, അഞ്ച് കിലോ ഉണ്ട്.
ഉം.
കുറച്ചെടുത്തിട്ട് പൊടിക്കണം, നാളെ കഴുകി ഉണക്കിയിട്ട് പൊടിക്കണം കേട്ടോ. അങ്കലവാടിയിൽ നിന്നും അങ്കനവാടിയിൽ നിന്നും കിട്ടും. പിന്നെ നമ്മളിവിടെ ഞാൻ പറഞ്ഞില്ലേ, ആ എൻ്റെ അടുത്ത് എല്ലാ കൂട്ട് കുറേ കൂട്ടുകാരില്ലേ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു, പ്രസ് ചേച്ചി എങ്ങനെ തടി കുറച്ച് അതൊന്ന് കാണിച്ചു തരുമോ, എന്താ കഴിക്കണമെന്നുള്ളത്. അതിനെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒരുപാട് വില കൂടിയ സാധനങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ആകെ ചെയ്തേക്കണത് കോറാലേട്ടാ, കോറ.
ഉം.
പിന്നെ ചിലർ പറഞ്ഞു ഫ്രൂട്ട്സ് കഴിച്ചാൽ ശരിയാവുമെന്ന്. നമ്മൾ ഫ്രൂട്ട്സും കഴിച്ചിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ ചെറിയ കുട്ടികളുള്ളപ്പോൾ നമ്മളിങ്ങനെ പൊട്ടുകടല കൊണ്ടുവന്നിട്ട് മിഞ്ഞാന്ന് കൊണ്ടുവന്ന് വെച്ചത് അത്. ഏ പൊന്നൂസിനെ കൊടുത്തിട്ട് അവിടെ വെച്ചതാണ്
ഉം. കോഴിക്കോട്.
കുപ്പി പ്ലേറ്റ്. ഞാനേ തടി കുറച്ചതില്ലേ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടൊന്നല്ല കേട്ടോ. ഞാൻ തടി കുറച്ചതില്ലേ നമ്മുടെ ഈ കോറല്ലേ, കോറ, നമ്മളിവിടെ കോറ പറയും, റാഗി, റാഗിയും കൊണ്ട് എന്താ വിരകിയിട്ട് ഞാനൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ, ഒരു ദിവസം മുഴുവൻ.
ഉം.
പക്ഷെ ഞാൻ ചോറ് കൊണ്ടിരുന്നു, എനിക്ക് ചോറിനാൻ പറ്റിയില്ല കേട്ടോ, വിശപ്പ് മാറില്ല എനിക്കപ്പോൾ ചോറിനെ ഉണ്ടണം. ഇതാ ഇവിടെയൊക്കെ നിറഞ്ഞു കേട്ടോ പാത്രങ്ങളും കൊണ്ട്. എടുക്കാത്ത കുറേ പാത്രങ്ങളുണ്ട്, ഒക്കെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒക്കെ ഒഴിവാക്കി ഞാൻ ഇവിടുന്ന്
ഇതിപ്പോൾ അന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഒഴിവാക്കി ഒരു സാധനം വെച്ചോടത്ത് കാണില്ല ഇനി ഇത് കഴിയുമ്പോഴേക്ക്.
വൃത്തിയാക്കി. സത്യം അതിന് നമ്മൾ പറഞ്ഞു വെച്ചാൽ കുറച്ച് ഇതാ കോറപ്പൊടി, നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, എല്ലാവരും വന്നിട്ട് പെരുമാറുമല്ലേ.
ഏ ചാത്തപ്പാ, ചാത്തപ്പൻ പറയുന്നുണ്ട് ഞാനുണ്ട് കേട്ടോ ഇവിടെയെന്ന്.
എല്ലാവരും വിളിക്കുന്നുണ്ട് കടല കിട്ടിയപ്പോൾ തിന്നാൻ.
ഈ ചാത്തപ്പനെ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയുണ്ട് കേട്ടോ ലണ്ടനിൽ. നമ്മുടെ ഇന്നലെ എന്താ വിളിച്ച് സംസാരിച്ചിരുന്നു. ഭയങ്കര ഇഷ്ടം അത്രേ നമ്മുടെ ചാത്തപ്പനെ. കൂടുതൽ ചാത്തപ്പനെ കാണിക്കണേന്ന് പറഞ്ഞിട്ട്, കാരണം അവർ കോഴീനെ കണ്ടിട്ടില്ലാന്ന്. ഏ അപ്പൊ ഭയങ്കര ഇഷ്ടാത്രേ. ഞങ്ങൾക്ക് നല്ല ഇഷ്ടാട്ടോ.
ഓ എൻ്റെ ചാത്തപ്പന, ചാത്തപ്പന സ്റ്റാറായപ്പോ
എത്ര പേര് ചോദിച്ചു അവനെന്നറിയോ? ഉം അല്ലേ?
വല്ലതും അറിയണ്ടവന് അല്ലേ?
ഉം ഏ
വല്ലതും അറിയണ്ടവന് അറിയേ.
ആ ഞങ്ങള് കുറേ പ്രാവശ്യം എന്താ കുറേ ആൾക്കാർ ചോദിച്ചു കേട്ടോ, എന്താ തരുമോ കോഴീനെ, ചാത്തപ്പനെ തരുമോ, ഒരു ചേവലിനെ തരുമോ? നമ്മൾ കൊടുത്തില്ല. നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊരാൾ, ഇപ്പം അവന് രണ്ടര വയസ്സാവാറായി. ഏകാദശി വിളക്ക് രണ്ട് ദിവസം കഴിഞ്ഞ ബുധനാഴ്ച ഏകാദശി വിളക്കല്ലേ, അപ്പേക്ക് അവന് രണ്ടര വയസ്സാവും കേട്ടോ.
കാരണവരെ കാരണവരെ
കാരണം അവരാണ് പിറന്നാളും കൂടി നമ്മൾ കണക്കൂട്ടി വെച്ചിട്ടുണ്ട് അല്ലേ. കാരണം എന്താ വെച്ചാൽ അപ്പോഴാണ് അവനെ കൊണ്ടുവന്നത്.
ഇതൊക്കെ നിറഞ്ഞില്ലേ?
നിറഞ്ഞുണ്ണി പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ മൊത്തം പെയിൻ്റ് അടിക്കണം വിചാരിച്ചാട്ടോ. അപ്പം അവന് ഒഴിവില്ല എന്ന് പറഞ്ഞു.
പെയിൻ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ഇതേപോലെ ഒരു പണി കൂടിയുണ്ട്.
അത് സാറില്ല, പണിയെടുക്കണം, പണിയെടുക്കണത് നല്ലതല്ലേ ഏട്ടാ. ഏട്ടൻ്റെ പണിയുടെ അത്ര കഷ്ടപ്പാടൊന്നുമില്ല എൻ്റെ പണിക്ക്. ഞാൻ വീട്ടിലിരിക്കണു. ഏട്ടനെ പറഞ്ഞു വെച്ചാൽ പുറത്ത് പോയി പണിയെടുക്കണ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീട്ടിലിരിക്കണ എനിക്ക് പഴവും
ഓ കുട്ടികളേതെങ്കിലും ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു.
എന്താ ആ അവർ കഴിക്കല്ലേ, കഴിക്കട്ടെ, അത് സാറില്ല. ഇതൊക്കെ ഇപ്പം ചെയ്യാനുള്ള പണികളല്ലേ. പണിയെടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ എങ്ങനെയാണെന്നറിയോ, പണി കാണുമ്പോൾ അയ്യോ എന്ന് തോന്നും. എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് പണിയെടുക്കുന്ന ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴും എന്തെങ്കിലും ചെയ്തും കൊണ്ടിരിക്കുക വെച്ചാൽ അത്രയും സന്തോഷമേ ഉള്ളൂ. ഇനി ഉള്ളി അവിടെ ഇടാൻ പറ്റില്ല, അവിടെ ഇട്ടാൽ നമ്മുടെ ചാത്തപ്പൻ ശരിയാക്കും ഉള്ളീനെ. ഒക്കെ പേപ്പറിൻ്റെ പേപ്പറിൽ ഈ ഉള്ളി എന്താ അങ്ങനെ വെച്ചേക്കണമെന്ന് വിചാരിക്കും.
ആ തൽക്കാലം പാടം എവിടെയെങ്കിലും വെച്ചാൽ മതി.
ഉള്ളി ചന്തയിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴേ ഒരു നനവുണ്ടായിരുന്നേ. അപ്പോൾ ആ നനവ് കണ്ടപ്പോൾ നമ്മൾ അങ്ങനെ പരത്തിയിട്ടതാണ് കേട്ടോ ചാത്തപ്പൻ്റെ നെല്ല്. കണ്ടോ?
നെല്ലാണ് കുറച്ചിട്ട് കൊടുക്ക്.
എന്താ നടി കരിമി
പൊക്കോ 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 പൊക്കോ.
ഇന്ന് നല്ല സ്നേഹമായിരിക്കും കൊടു കൊടു കൊടുക്കുറേ പറഞ്ഞിട്ട്. പാവല്ലേ, അവർക്കും സംസാരിക്കാനുള്ള ഒരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ടെങ്കിലേ അവരെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ ഏട്ടാ നമ്മളോട് അല്ലേ?
അതൊക്കെ ഉണ്ടാവും.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അവിടെ കേൾക്കണേ.
എന്തിവിടെ വൈകുന്നേരത്തെ അവിടെ പണിക്കാർക്ക് ചായ കൊടുക്കാൻ എടുക്കണേ. ഇവർക്കും ചായ വെക്കണ്ടേ, അടുപ്പിൽ ചായ വെക്കാം. അവ പഴക്കൊല ഉണ്ട് അല്ലേ, മുട്ട മുട്ടക്കൊട്ടിയുണ്ട്, രണ്ടും എടുത്തേക്കണം.
അത് പിന്നെ കുഴപ്പമില്ല, അതൊന്നും അവന് ബുദ്ധിമുട്ടാവില്ല.
നട്ടക്കരിയൊന്നുമില്ല കേട്ടോ, അതാണ്ടോ അങ്ങനെ വിണ്ട് വിണ്ട് നിൽക്കണുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ചുമര ചുമരൊക്കെ കൊണ്ടുപോയതാ.
ആ, അല്ലാതെ അട്ടക്കരിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആദ്യമൊക്കെ ഇഷ്ടം പോലെ അട്ടക്കരിയായിരുന്നു അല്ലേട്ടാ.
അതെ.
ഇപ്പം അട്ടക്കരി എന്താ വെച്ചാൽ ഇഷ്ടം പോലെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആക്കുമ്പോഴേ ഇതിപ്പോൾ ഇങ്ങനെ ദിവസം ദിവസം ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇവിടെയൊക്കെ എന്താ നമ്മൾ ചെയ്യാലേ, എന്താവുമെന്നൊന്നും അറിയില്ല. പെയിൻ്റ് അടിച്ച് രണ്ട് വർഷം രണ്ട് വർഷമായിട്ടേ ഉള്ളൂ നമ്മളിവിടെ പെയിൻ്റ് അടിച്ചിട്ട്.
എന്താവാൻ?
പക്ഷെ പെയിൻ്റ് അടിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനും വെറുതെ കുറേ പൈസ പോയി. ഇതിൻ്റെയും കിട്ടിയില്ല. ഇതിൻ്റെ ബാക്കി ഒരു പേപ്പർ ഉണ്ടായിരുന്നു, അത് അവരോട് അപേ ചോദിച്ചിട്ട് കിട്ടുകയും ചെയ്തില്ല അല്ലേട്ടാ.
ആ, ഇതൊക്കെ ഓൺലൈനിലൊക്കെ അല്ലേ കിട്ടും. വാങ്ങുന്ന സാധനത്തിന് വാറണ്ടി ഇല്ല, ഇല്ലാത്ത സാധനത്തിന് ഇല്ലാത്ത സാധനം പിന്നിട്ട് കിട്ടില്ല.
കിട്ടൂല അത് തന്നെ.
അതൊക്കെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ഇങ്ങനെ ഓർഡർ ചെയ്യാൻ നല്ല സുഖമാണെന്ന് മാത്രം.
അല്ല അത് ശരി. ഇപ്പം നമ്മൾ ഗ്യാസ് സ്റ്റൗവൊക്കെ വാങ്ങുമ്പോൾ ഓൺ ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യക്കൊക്കെ അടിപൊളി ഗ്യാസ് സ്റ്റൗവുകളൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ നമുക്ക് എന്ത് വിശ്വസിച്ചിട്ട് വാങ്ങും നമ്മൾ?
എന്തെങ്കിലും ആയ സർവീസ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഞാനിതിൽ ആദ്യം പെയിൻ്റ് അടിക്കുമ്പോഴൊക്കെ ചെയ്തിരുന്നതാണ് കേട്ടോ. ഇതൊന്നുമില്ല, പൊടികൾ നമ്മളങ്ങോട്ട് മാറ്റി വെച്ച് അടിക്കണമല്ലോ. അപ്പോൾ എന്താ, പക്ഷേ എനിക്ക് ഈ അലർജി ഉള്ളത് കൊണ്ട് ഇപ്പം തന്നെ ഞാൻ പേടിച്ച് പേടിച്ച് പേടിച്ചിട്ടാട്ടോ. ചിലപ്പോൾ നാളെ ആകുമ്പോഴേക്കും ചിലപ്പോൾ പനിയും പിടിച്ച്, പനിയല്ല ചൊറിച്ചിൽ പിടിച്ച് കത്തി കെടും അല്ലേട്ടാ. അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം അത് ചെയ്തിട്ട് ഞാൻ പനിച്ച് കിടന്നത്, എല്ലാവരും കിടന്നു.
അതെ, അന്നിത് കഴിഞ്ഞിട്ടാണ് പനിച്ചിടുന്നത്. എല്ലാ അത് ഒരാളല്ല, എല്ലാവരും.
ഇവിടെ ആകെയുള്ള പ്രശ്നമാണ് എല്ലാവർക്കും അലർജി. ഇതാണ്ടോ ഇതൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ടോ, അത് ഉരയ്ക്കേണ്ടി വരില്ലേ?
എന്ത് എന്ത്
ഈ ഇവിടുത്തെ പെയിൻറ്റ് കണ്ടോ, ഇതാണ്ടോ ചൂട് തട്ടണ പോലെ പെയിൻറ്റ് പൊടിഞ്ഞ് പൊടിഞ്ഞ്.
പറ്റുന്ന പോലെ അടിക്കുക, അല്ലാതെ ഫുള്ള് കുത്തിപ്പൊളിച്ചിട്ട് അടിക്കില്ല, ചേരൻ്റെ അടുത്ത് അടിക്കുക നടക്കില്ല.
ഏയ് എൻ്റെ കാറ് ഏട്ടാ, ഈ രണ്ട് സിലിണ്ടർ ഇല്ലേ പുറത്ത് കൊണ്ടേക്കണം കേട്ടോ.
ഉം. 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 മാറിക്കാം.
അവിടെ വെച്ചാൽ മതി. ഇനി നമ്മൾ വീട് മൊത്തം പെയിൻ്റ് അടിക്കണം വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അവർക്കിപ്പോൾ ഒഴിവില്ല, ന്യൂ ഇയറൊക്കെ എന്താ ജനുവരി കഴിയട്ടെ എന്നാണ് പറഞ്ഞത് ഏട്ടാ. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ അടുക്കള മാത്രമാണ് ചെയ്യുള്ളൂ.
ആദ്യം അടുക്കളയൊന്ന് വൃത്തിയാവട്ടെ, ബാക്കിയുള്ളതൊക്കെ പിന്നെ ചെയ്യുക. അതിപ്പോൾ അവിടെ അങ്ങനെ ചെയ്യുന്നതിൻ്റെ കൂടെ ചെയ്യുക,
അല്ല അങ്ങനെയല്ലേ പറഞ്ഞത് അല്ലേ?
അതിന് അതവിടെ പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ ചെയ്യുക.
അത് പെയിൻറ്റ് അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേ അവർക്ക് തിരക്കാണ് പറഞ്ഞപ്പോൾ പിന്നെ
ഇന്ന് നാളെ ഇന്ന് നാളെ പറഞ്ഞിട്ട് കുറേ ആയില്ലേ.
ഇപ്പോൾ എന്താ നമ്മൾ
അപ്പോൾ ഇതന്നെ ഇപ്പോൾ വന്നാലേ വന്നു എന്ന് പറയാൻ പറ്റൂ.
രണ്ട്
അതുകൊണ്ട് വരുന്ന വിചാരിച്ചതൊക്കെ വൃത്തിയാക്കിയിടുക.
വൃത്തിയാക്കിയിട, ഇല്ലെങ്കിൽ ഇനി എനിക്ക് തന്നെ ഇപ്പം തന്നെ മൂക്കൊക്കെ ഇങ്ങനെ ഒരു ഇടങ്ങാറാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വന്ന് പെയിൻ്റ് അടിക്കണ മുതലുള്ളത് കുറച്ച് വിശേഷങ്ങൾ കാണാലേട്ടാ വരിക വെച്ചാൽ, അല്ലെങ്കിൽ ഞാനൊന്ന് വാശിയിലാണ് കേട്ടോ.
ഉം.
ഇന്ന് ഞാൻ പെയിൻ്റ് അടിക്കും ഞാൻ, എന്നിട്ട് നാല് ദിവസം കിടക്കുകയും ചെയ്യും
ഉം. വാശി
അല്ലേ? ആ ഇനി എന്തൊക്കെയെന്നറിയോ ഇവര് ഇതൊക്കെ
വരുണ്ടാവും. അവൻ വരാ പറഞ്ഞ വരുന്ന ആളാണ്. അവൻ വട്ടം തിരിക്കൊന്നുമില്ല.
വന്നു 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 വന്നു.
അത്
ഞാൻ പറയട്ടെ എടാ, നീ വരില്ല പറഞ്ഞിട്ട് ഞാൻ നിൽക്കുകയായിരുന്നു. വെയില് കാരണാണോ വീ ഏ ചോറിനില്ലടാ. വായോ വായോ.
അല്ലേ?
ഒരു പറ വെള്ളത്തിലാണ് കലക്കിയാൽ മതി. അതേ, ഒരു പറ വെള്ളത്തിലാണ് കലക്കിക്കോ.
ഏ ഞാൻ സാധനം ഉണ്ടെന്ന് നേരത്തെ എന്താ അറിയണോണ്ട് ഇപ്പൊ എനിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ.
ഈ അപ്പുറത്തേക്ക് ഇറങ്ങ്.
തുറക്കാൻ പറ്റണ്ടത് വേറെ പരിപാടി.
അയ്യയ്യേ, ആ അങ്ങനെ തന്നെ.
അയ്യയ്യ
ഇപ്പൊ
ഇതല്ല, ഇതിന്റെ അപ്പുറം
ചാടിക്കട.
കൈ കൂടെ കൈ കൂടായില്ലേ?
കൈക്കോട ഇല്ലെങ്കിൽ എന്ത് കൈക്കോട ആവുന്നത്?
ഇനി ഒന്നും ആവാൻ ബാക്കിയില്ലല്ലോ അല്ലേ? അത് തുറന്നു വെച്ചാലും പ്രശ്നമാണ്.
അതെ.
എങ്ങനെയുണ്ട് ഇത്? കട്ടിയുണ്ടോ?
ഏത് ഇപ്പൊ അടിക്കണല്ലേ?
അതന്നെ. ഏ കട്ടിയില്ല തന്നെ അല്ലേ?
ഇപ്പൊ അടിക്കാൻ കുറച്ച് കട്ടില്ലേ?
അടിപൊളി അടിപൊളി. ഇനി എന്താ നമ്മുടെതാ കല്യാണ വീട് പോലെ.
ആ, ഈ കല്യാണ വീട് പോലെ കേട്ടോ.
കല്യാണ പണ്ട് നമ്മള് കല്യാണ സമയത്തൊക്കെ എഴുതിയ വിനോദം എങ്ങനെ അടിക്കുക അല്ലേ?
അതെ.
ഓ, ഇപ്പൊ ചുമര് ഒന്നുകൂടെ ഉഷാറായിട്ടോ.
നമ്മള് ഇവിടെ കറുപ്പ് കളർ അടിച്ച് ഇവിടെ ഒരു ഗ്രേ കളർ അല്ലേ?
കറുപ്പാണെങ്കിലും
ഗ്രേ കളർ
ഗ്രേ എന്ന് പറയാൻ പറ്റില്ല. ഇതിനെന്താ വിനോദം പറയാ?
സ്മോക്ക് ഗ്രേ, സ്മോക്ക് ഗ്രേ എന്ന് പറയാം.
ഏ സ്മോ ഗ്രേ.
ആ സ്മോ ഗ്രേ.
ആ പക്ഷേ എന്താ ഇവന് ഒഴിവില്ലാത്രേ.
ആ ഗ്രേ തന്നെയാണ്.
നമ്മളിവിടെ ഫുള്ള് അടിക്കണം പറഞ്ഞിട്ടേ തിരക്കാണെന്ന് പറഞ്ഞു. ഇനി തിരക്കൊഴിഞ്ഞിട്ട് വരില്ലേ
അപ്പൊ ഞായറാഴ്ച ഒരു ദിവസം ലീവ് എടുത്താണ്.
അപ്പളും തോരില്ല അല്ലേ?
അതെ.
അവര്. ലീ
ലീവിലാണെങ്കിൽ ഇരിക്കാൻ തോരും തരില്ലെങ്കിൽ.
രാവിലെ അബദ്ധവശാലും ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ.
അതെ, അബദ്ധത്തിൽ പെട്ടുപോയതാണ്.
വന്നപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു വിനോദേ ഒന്ന് അടിച്ചാട്ട്, അല്ല നിന്നെ കാത്തിട്ട് എത്ര ദിവസം നിന്ന് പറഞ്ഞിട്ടാ അല്ലേ?
ആ, ഞാൻ ഒരു ദിവസം വന്നൊക്കെ തന്നെയാണ്.
അപ്പൊ എനിക്ക് പനിയായിരുന്നു, അതാണ് പറയണത്.
ഈ വരുമ്പോൾ എല്ലാവരും പനി പിടിച്ച് കിടന്നപ്പോൾ എന്തായിരുന്നു?
എല്ലാവരും പനി പിടിച്ച് കിടന്നു.
ഇത് തികയില്ലോ അല്ലേ?
ഓ,
കഴിഞ്ഞു, ഇനി എവിടെ അടിക്കാൻ ബാക്കിയില്ല.
ഇനിയിപ്പോൾ ഇവിടെ അടിക്കാൻ ബാക്കിയില്ലല്ലോ
ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ അടുക്കള കളറായില്ലേ?
അല്ലേ? ഈ ഭാഗത്ത് കണ്ടില്ലേ, അങ്ങനെ കരി പിടിച്ചിട്ട് അതിൻ്റെ അടന്നു പോയത്.
പക്ഷെ അത് കറുപ്പന്നെ അടിക്കാനായിരുന്നു നല്ലത്.
എന്നാലും ആയ് അത് കറുപ്പടിച്ച് മൊത്തത്തിൽ ഇരുണ്ടുകൊണ്ടാവും.
അതല്ല ഇവിടെയൊക്കെ കറുപ്പന്നെ നല്ലത്.
ആ അവിടെ കറുപ്പ് തന്നെ അടിക്കാൻ പറ്റുമോ? അതിനവിടെ കറുപ്പടിച്ചത്. അതുകൊണ്ട് മൊത്തത്തിൽ
എന്തായാലും അടി
രണ്ട് വാതിലാണ് അടച്ചുപൂട്ടുള്ളത്.
ഉണങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയാവും.
എന്താ ഇനിയുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ വിനോദേ?
വാതിലടച്ചോ?
ഇങ്ങോട്ട് മക്കൾ ചാടാതിരിക്കുക, അതാണ് ഏറ്റവും.
അങ്ങോട്ട് മക്കളെ ചാടാതിരിക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലും കെട്ടേണ്ടി വരും.
ഈ സാധനം ഫസ്റ്റ് അവിടെ കൊണ്ടുവച്ചാൽ ഒന്ന്.
ഇങ്ങോട്ട് വെച്ചിട്ടില്ലേ?
അപ്പുറത്തോ മറിച്ച് വെച്ചായില്ലേ?
ആ ഈ വാതിൽ അടക്കും ചെയ്യും.
നാളെ രാവിലേക്ക് കുഴപ്പമില്ലല്ലോ.
ആ ആ
കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
ആരും ചവിട്ടിയില്ലെങ്കിൽ
അതെ.
ഇതാണ്ടോ
അതാ പോണു സുകന്യ.
ഞാൻ പിന്നെ നിങ്ങൾ ചവിട്ടി നിങ്ങൾ ചവിട്ടിയാൽ മതി.
സുകന്യ ചാടരുത്. ആര്
ഞാൻ എവിടേക്കാ ഇച്ച് പോണ്? അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞേ, അത് ചവിട്ടരുത്, ഓടി പോവാണ്.
ഇപ്പൊ ഏട്ടാ?
ആ
ഇപ്പൊ എന്തായാലും സത്യം പറയാ ഇനി ആരും നമ്മുടെ അടുക്കള കളറായില്ല പറയില്ല. ഇവിടെ അടുക്കള കളറ്
സ്വിമ്മിംഗ് പൂളായി നമ്മളെ അടുക്കള.
അതൊക്കെ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും.
കണ്ടോ, ആർക്കും
ആ കുറച്ച് ഇനി നമ്മൾ ഇത് കൂടെയൊക്കെ അല്ലേ എന്താ വാൾപേപ്പർ ഒട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഇതാണ്ടോ ഇതൊക്കെ.
ഏ ആ കൂടെ പൊടിയൊക്കെ അല്ലേ, ആ പൊടിയിൽ നിന്ന് വീഴും.
ആ അല്ല, ഇത് കൂടെയൊക്കെ നമ്മൾ വാൾപേപ്പർ ഒട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചേക്ക
അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് അതിൽ ആ മണ്ണൊക്കെ വീഴരുതേക്ക്.
ലേട്ടാ. വാൾപേപ്പർ ഒട്ടിക്കാ പറഞ്ഞിട്ടല്ലേ
ആ അത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
പിന്നെ നിങ്ങൾ പെയിന്റ് അടിച്ച് വാൾപേപ്പർ ഒട്ടിക്കണമെങ്കിൽ
ഇത് കൂടെ.
അത് കട്ടിലേക്കൂടെ,
ആ അത് കട്ടിലേക്കോടെ.
കട്ടിലേൽ പെയിൻ്റ് അടിച്ചിട്ട് കാര്യമില്ല, അതങ്ങനെ ചെതിലെടുത്ത് പോയതല്ലേ, ഫുള്ള് മണ്ണാണത്. അപ്പോൾ അതെന്തെങ്കിലും വെച്ച് അടച്ചിട്ട് മരം പോലെ ആക്കണം ഇനി.
പിന്നെ ആ ഭാഗം ആ രണ്ട് സൈഡും എന്താ പെയിന്റ് അടിക്കാണ്ട് കേട്ടോ. അത് അവിടെ കണ്ടില്ലേ, എവിടെയും ഇവിടെയും ഇവിടെയും അത് നമ്മൾ അതിൽ പെയിന്റ് തികഞ്ഞില്ല.
അത് ഈ പെയിൻറ്റ് തികഞ്ഞില്ല.
അപ്പം നമ്മളെന്ത് വിചാരിച്ചു എന്നറിയോ, <clears throat> wallpaper ഒട്ടിക്കുക വെച്ചാൽ ആ മരത്തിൻ്റെ കളർ സ്റ്റാൻഡിൽ
ആ ഇതിലും സ്റ്റാൻഡിലും
ആ വൈറ്റ് വെള്ള വാൾപേപ്പർ ഉണ്ട്, അപ്പോൾ അതെടുത്ത് അതിൽ ഒട്ടി.
അപ്പം അത് ഒട്ടിക്കുക വിചാരിച്ചിട്ടേ ഇപ്പം തുടച്ചങ്ങനെ പോവുകയും ചെയ്യല്ലോ. എന്നാൽ തന്നെ ഇപ്പം തന്നെ ഒരു വൃത്തിയായി.
അവിടെ പിന്നെ അതിൻ്റെ ഉള്ളിൽ കാണില്ല, ആ ബോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് കാണൂല.
പക്ഷെ എന്നാലും ചെയ്യണം, ഒന്നും കൂടി വൃത്തിയായില്ലേ. ഇനി വാതിലും കൂടി അടിക്കണം എന്ന് വിചാരിച്ചു. അപ്പം ഇനി എന്തായാലും അവർ എല്ലാം പാടെ അടിക്കാൻ ഒരു ദിവസം വരുമ്പോൾ, ഒരു ദിവസം അല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും. അപ്പം ചെയ്യാ പറഞ്ഞിട്ടേ ഇനി ഇതിൻ്റെയൊക്കെ എല്ലാ പ്രശ്നം അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കും. ഒരു അടുക്കളയുടെ ഒരു കോലം കാണുമ്പോഴേക്കും
ഇതൊക്കെ പെറുക്കിയിട്ട് സൂന്യ, ഇതൊക്കെ പെറുക്കിയിട്ട് റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചോട്ടോ.
എന്തിന്?
രണ്ട് സിലിണ്ടർ ഉണ്ട്, ടേബിളുണ്ട്, പീഠം, ഏ ഇതൊക്കെ കൊണ്ട് റൂമിൽ കൊണ്ടുവച്ചോ. അല്ലാണ്ട് ഇതൊക്കെ പടിയിടാൻ പറ്റുമോ?
എന്റെ റൂമില് ഗ്യാപ്പില്ല.
ആ സാരമില്ല, നിങ്ങൾ പുറത്ത് കിടന്നാൽ മതി.
അല്ല, ഞാൻ നേരെ
രണ്ട് സ്റ്റൗവും ഒക്കെ ഉള്ളിൽ കൊണ്ടുവച്ചോളൂ.
ഏ
സൂര്യനടുത്ത് ഇതൊക്കെ റൂമിൽ കൊണ്ടുവച്ചോളാൻ പറയുക.
ചോറ് വെക്കണം. ചോറാണ് പറഞ്ഞു വെച്ചാൽ കുറച്ച് ചോറേ ഉള്ളൂ, ചോറ് വെക്കണം. കറിയാണ് പറഞ്ഞു വെച്ചാൽ ഇന്നത്തെ ഉച്ചത്തെ കറി എല്ലാവർക്കും ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ കറിയും കഴിഞ്ഞേക്കണു. നമ്മൾ കൂർക്കിയും വെള്ളപ്പയറും പാടെ കറി വെച്ചു കേട്ടോ. ചിക്കൻ വെക്കണ പോലെ വെച്ച്. അവ എന്താ കുഞ്ഞുവിനൊക്കെ നല്ല ഇഷ്ടമായി കേട്ടാ. കുഞ്ഞിപ്പോൾ പോയപ്പോൾ പറയണേ ഏടത്തിയും വന്നിട്ട് കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ എന്ന്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് കറി കഴിഞ്ഞേക്കണു. ഇനി അതിനൊരു കറി ഉണ്ടാക്കണം. എനിക്കാണെങ്കിലോ ഏ തലവേദനയ്ക്കല്ല, മുകളിൽ പോയിട്ടേ നാളെ അവിടെ മുകളിൽ മട്ടിയിടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അടിച്ചോരി അടിച്ചോരാൻ കൂടി അവരുടെ കൂടെ ഫുള്ള് പൊടിയിലാണ് കേട്ടോ.
എന്താണ് തലവേദന? ഒന്നാ
അനിയേട്ടൻ എന്നിട്ട് വിളിക്കുക ചെയ്ത്, വായോ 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 അലർജി പിടിക്കണ.
വിളിച്ചില്ലെങ്കിൽ എനിക്കറിയേ നാളെ കിടക്കും, പിന്നെ ഒന്ന് എണീക്കണമെങ്കിൽ ഒരാഴ്ചയാകും, എല്ലാ കാര്യങ്ങളും മുടങ്ങും.
ആ
അവര് എന്താ ചെയ്യുന്നതാണ് എനിക്കൊരു ഇടങ്ങാറ്.
അവർ ചെയ്യണത് അവർ ചെയ്തോളൂ, അതിന് പിന്നാലെ നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ
കാരണം അവരെന്നെ ചെയ്യണ്ടേ?
അവരെന്നെ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയണ്ടായില്ലേ.
നിങ്ങളെ ഉണ്ടെങ്കിൽ ഞാനീ പണി ചെയ്യുന്നത് അല്ലാതെ വെറുതെ ഇരിക്കുന്നല്ലേ ഇനി.
എന്നാലും അങ്ങനെ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണ്ടേ. എൻ്റെ അപ്പോ ഇനി ഇതൊക്കെ ഒന്ന് എടുത്തിങ്ങോട്ട് വെക്കണ്ടേ. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് എടുത്തേക്കില്ല, നടക്കില്ല കേട്ടോ. ഇനി നാളെ ഉള്ളൂ. വേഗം അടിച്ചോര്. സമയം ഇപ്പം എത്രയായി?
എത്ര എത്ര
ആറ് മണിക്ക് പത്ത് മിനിറ്റേ. വേഗം അടിക്കും ഉമ്മറ പോലെ. ആ ഇനി കുറച്ച് വിറക് എടുത്തേക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വൈകുന്നേരത്തും ചോറ് വെക്കലും കൂട്ടാൻ വെക്കലൊക്കെ ഉണ്ട്. ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയത് മാത്രം എടുത്തിട്ട് പോട്ടെ കേട്ടോ. രാവിലേക്കുള്ളതേ. എന്താ പല്ലിയെ ചിലക്കണത്? അതാ ചപ്പില്ലേ, ചപ്പ് ഭണ്ഡാരങ്ങളൊക്കെ അങ്ങോട്ട് കളഞ്ഞോട്ടോ.
അതൊക്കെ കത്തിച്ചാലോ?
ഏത്? ആ ഇതിങ്ങനെ എടുക്ക്, ഇതെടുത്തിട്ട് അവിടെ കൂട്ടിയാൽ മതി, കത്തിക്കാം.
ഇത് അത് അവിടെ ഇരിക്കുന്നത്.
അതൊക്കെ തന്നെ പറഞ്ഞ കത്തിക്കാൻ എടുത്തോന്ന് കേട്ടോ. ഞാനേ ഗ്യാസൊക്കെ എവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ നോക്കിയേക്ക്. കിച്ചുട്ടാ അടുക്കളയിൽ കൂടെ കയറരുത് കേട്ടോ, കഷ്ടപ്പെട്ടത് വെറുതെ ആവും. ഉള്ളിൽ വെച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. ഉള്ളിൽ കൊണ്ടുപോയി വെക്കട്ടെ. നമ്മുടെ അനിയേട്ടൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ അത്.
തിരിച്ച് തിരിച്ച് വെച്ചോ, കുറച്ചും കൂടി ചേർത്ത് വെച്ചിട്ടാ.
ഇവിടെ പുളിയുടെ പാത്രമൊക്കെ ഉണ്ടേ.
എന്തെങ്കിലും അവിടെ വെച്ച് മറിച്ചോ, കാര്യമായിട്ട് മറിച്ചോ. പൊന്നൂസത്തിന് ആ ആ അവിടെ ഇരിക്കും.
പോരെ,
എന്നാലും കയറി മറിയത് അവനതൊന്നും വിഷയമില്ല.
ഇത് പോരെ.
ആ അത് മതി, തൽക്കാലം അത് മതി.
ഈ കട്ടില മാറ്റണം എന്നുണ്ടെങ്കിൽ എന്താ ഇവിടെയൊക്കെ കണ്ടോ വിണ്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ
ആ അത് മാറ്റണമെങ്കിൽ അവിടെ മൊത്തം കുത്തിപ്പൊളിച്ചല്ലോ, ഒക്കെ പാടെ താഴ്ത്തിക്ക് വീഴും ചിലപ്പോൾ. വേണം സുകന്യെ, കട്ടില മാറ്റി വയ്ക്കുമ്പോഴേക്ക് പെര പൊളിയും ചിലപ്പോൾ.
വേറെ കട്ടില് മാറ്റിയേക്കാൻ ഞാനതിന് ടർക്കി. ഇങ്ങനെയല്ലേ എല്ലാം നമ്മുടെ ഇവിടെ എല്ലാം അതൊക്കെ ഇങ്ങനെയല്ലേ? അപ്പൊ ടർക്കി ചിലര് ഇങ്ങനെ ടർക്കി.
അല്ല, അതിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പെര പൊളിയും പറയുക. കട്ടില ചന്തത്തിലാവുമ്പോൾ ഈ പെര പൊളിയും. അവിടെ ഉണ്ട് പുതിയ പുതിയ വീട്ടിലൊരു കട്ടില മാറ്റി വെച്ചിട്ടുണ്ട് എടുത്തത്.
അത്
കട്ടിലൊക്കെ ഉണ്ട്, വേണമെങ്കിൽ കൊണ്ടുവന്ന് വെച്ചോ.
ആ സുഖനെ ഒറ്റയ്ക്ക് വെക്കാൻ പറ്റില്ല ഏട്ടൻ ഇങ്ങനെ കളിയൊക്കെ അടി.
ഏയ് അതിന് ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയേ, ആ കട്ടില അവിടെ കൊണ്ടുവന്നേക്കാൻ പറഞ്ഞാൽ മതിയേ.
അപ്പോൾ
വാതിലടച്ചോട്ടോ, അല്ലെങ്കിൽ കോഴി കയറും, ആൾ കയറും, കുട്ടികൾ കയറും, ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് കയറും.
കുട്ടികള് കേറും.
രണ്ട് ദിവസമായിട്ട് വീഡിയോ അപ്ലോഡ് ആവണില്ല, ഫേസ്ബുക്കിൽ തീരെ അപ്ലോഡ് ആവണില്ല.
ഫേസ്ബുക്ക് അത് ശരിയാ ഫേസ്
എന്താണ് പ്രശ്നം എന്നുള്ള അറിയില്ല. ഫോണിൽ മെമ്മറി ഇല്ലാതെ എന്താ മെമ്മറിയൊക്കെ ക്ലീൻ ചെയ്ത് നോക്കി, ഒക്കെ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി, എന്ത് ചെയ്താലും അതൊക്കെ കൊണ്ട കത്തിച്ചോ?
എന്നിട്ടോ ശരിയാവണില്ലേ? ഏ ഏത്?
എന്താണ് സാധനം?
അത് വെണ്ണൂറാണേ.
ആ അത് കൊണ്ട് കത്തിക്കണ്ട.
ഇത് എന്താ തിരും സുകന്യ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ് തിരുമ്പാണ്ട തുണികളില്ലേ. ഇത് ഹരിതകർമ്മസേനയുടെ എന്താ ഇതാണ് കേട്ടോ.
ആ വേസ്റ്റ് തന്നെ. ആ അതവിടെ നോട്ടെ, അത് വേറെ ഒരു ചാക്കിൽ വൃത്തിയായിട്ട് ആക്കിയിട്ട് കൊടുക്കണമായിരിക്കും.
അത് ചാക്കിൽ വെക്കുക. അത് ഇന്നലെ ഇത് ഒരു ബിഷോപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് അനിയനെ അവ അവിടെ ഇട്ടത്. അത് പിന്നെ നോക്കിയിട്ടില്ല. രാ
വീഡിയോ അപ്ലോഡ് ആവണില്ല. എടുത്ത വീഡിയോയുടെ വോയിസ് തന്നെ പോവുക. വോയിസ് ഇല്ലാണ്ട് എന്താണ് കേൾക്കണത്? എങ്ങനെ വീഡിയോ ഇടുക? മൈക്കൊക്കെ പുതിയ മൈക്കാണ്, എന്നിട്ടും വോയിസ് കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക?
ഇതെന്താണെന്നറിയോ,
കഷ്ടകാലം എന്നല്ല, എന്താ ഇതിനൊക്കെ പറയുക?
ഓരോ ഏതൊരു മനുഷ്യനും ഇല്ലേ ഓരോ എങ്ങനെ പറയുക ഓരോ സമയം ഉണ്ടാവും.
നമ്മുടെ സമയം എപ്പോഴും ഇങ്ങനെ തന്നെ. പിന്നെന്താ പിന്നെന്താ നമ്മുടെ സമയത്തിന് വലിയ മാറ്റമൊന്നുമില്ല.
അതിപ്പോൾ എന്താ ചെയ്യുക, അസുഖങ്ങളൊന്നുമില്ല. ഏ
നമ്മുടെ സമയത്തിന് മാറ്റം എന്തോ ഒന്നിപ്പോൾ ഒരു രണ്ട് ഒന്ന് രണ്ട് മാസമായിട്ട് വലിയ തലവേദന ഇല്ലാതെ അങ്ങനെ പോയതാണ്. അപ്പോൾ പിന്നെ പഴയ പഠനമായി. പണ്ടായിരുന്നു ഇതേപോലെ വീഡിയോ എടുത്ത് വെച്ചിട്ട് മൂന്നും നാലും വീഡിയോ എടുത്തേക്കും, പക്ഷെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം. ഇപ്പോഴും സെയിം അതേപോലെയാണ്. ഇപ്പോൾ വീഡിയോ രണ്ടെണ്ണം വീഡിയോ എടുത്ത് വെച്ചിട്ടും കൂടി അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞാലോ.
എൻ്റെ വീടിൻ്റെ അവിടെ എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്നതിൻ്റെ മുമ്പേ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊരു പ്രേമ ചേച്ചി ഉണ്ട് കേട്ടോ. ഈ പ്രേമ ചേച്ചി പറയും, പ്രസിക്ക് തന്നെ പണി, ചപ്പടിച്ച് കൂട്ടി കത്തിക്കൽ, ഒരു ചപ്പ അവൾ വീഴയക്കില്ല പറയും. വീഴയക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അപ്പയ്ക്ക് ഞാൻ എടുത്ത് കത്തിക്കും കേട്ടോ. അതെന്താ വെച്ചാൽ എൻ്റെ അച്ഛനും അങ്ങനെയായിരുന്നു. അച്ഛനും വേ ചപ്പേ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ, കത്തിക്കും. അതേപോലെയാണ് ഞാനെന്ന് പറയും. അതേപോലെ എൻ്റെ അമ്മ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, എന്താണെന്നറിയോ, നീ നിൻ്റെ ഏത് ഓ പിന്നെന്താ, ഞാനത് വിറകില്ലാത്ത സമയത്ത് ചകിരിക്ക് കത്തിക്കാറുണ്ട്.
ഈ സംഭവം കത്തുന്നത് ഇത് ചിരട്ട പോലുള്ളതല്ലേ കൊരണ്ടി? അത് ആ അത് പറ്റിയതാട്ടോ. അത് നല്ല ചകിരി കത്തും വരെ കത്തുക അത് അല്ലേ?
പിന്നെന്താ,
ഏയ് അമ്മൂഞ്ഞി കുമ്മൂഞ്ഞിയൊക്കെ വന്നു.
ഓ എന്താ ഇവൻ്റെയൊക്കെ ഒരു ഡിമാൻഡ്. ഏ രണ്ട് മൂന്ന് ദിവസം എവിടെയായിരുന്നു പൊന്നാരി കുഞ്ഞുണ്ണി?
രണ്ട് ദിവസമായി പോയിട്ട്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, പൊന്നൂസ് ഇവിടെ വാ. പൊന്നൂസ് മെല്ലെ ഓടി നോക്കിയേക്ക്.
നമ്മുടെ കുട്ടി രണ്ടു ദിവസം എവിടെയായിരുന്നു?
കണ്ണാട്ടിലോട്ടിൽ
കണ്ണേട്ടൻ്റെ വീട്ടില്. അച്ഛമ്മ എന്ത് പറഞ്ഞു?
അച്ഛമ്മയൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ലേ? ഇന്ന് വല്യമ്മ ഉണ്ടായിരുന്നോ വീട്ടില്? ഉണ്ടായിരുന്നോ? എന്താ മാമന് കൂട്ടാൻ? ഏ ചിക്കൻ ഉണ്ടോ?
ഇതൊന്ന് ഇപ്പൊ അങ്ങനെ കൊണ്ടുപോയിട്ട് കളയേ.
കത്തിയോ? മടാളുണ്ടേ.
ആ നമ്മുടെ ആ അതാ.
എന്തിനാണ് പെൻസിൽ കൂർപ്പിക്കാനാ മടാള്?
അല്ല, ഇത്
ഏ
പിന്നെ എന്തിനാ മുറിക്കണ്?
മുറിക്കാൻ. എന്നെ ഇത് കൊണ്ട് കളയല്ലേ, പകുതി പകുതി മുറിച്ചു കൊടുക്കന്നെ.
പകുതിയും കിട്ടുമല്ലോ അല്ലേ?
ആ വേണ്ടാന്നോ?
ആ അത് ശരിയാ.
നീ ഇത് കൊണ്ട് കളയടാ.
മുറിച്ചോ മുറി മുറിച്ചോ മുറിച്ചോ മുറിച്ചോ. എന്നാ രണ്ട് ദിവസം എത്തും, അല്ലെങ്കിൽ ഒരു ദിവസം എത്തൂ.
രണ്ട് ദിവസത്തിനെത്തിയ വാ.
താ, ആ കുട്ടി മുറിച്ച് തൽക്കാലം താടാ.
രണ്ട് രണ്ട് ദിവസത്തിനെത്തട്ടെ പൊന്നു കുഞ്ഞുണ്ണി.
ശരി വേണ്ട വേണ്ട, അതാണ് വെച്ചിട്ട് വാ.
രണ്ട് കുഞ്ഞുണ്ണിയെ രണ്ട് പീസാക്കിയ.
ശരി വേണ്ട, ഞാൻ മുറിക്കില്ല, താ.
കരയിപ്പിക്കണ്ട കരയിപ്പിക്കണ്ട.
ആ
ഓ ശരി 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 പോ.
എൻ്റെ കുട്ടിക്ക് അവിടെ ഇവിടെ കടലാസ് പെൻസിലില്ലേ, ഞാൻ വാങ്ങിക്കൊടുക്കാം എൻ്റെ കുട്ടിക്ക് കടലാസ് പെൻസിൽ കേട്ടോ. നമ്മളെ കുട്ടി കരയണ്ട
ആ എന്നാ കുഴപ്പമില്ല, അത് മതി. അതും കൊണ്ട് പോയി പഠിച്ചോട്ടോ.
കരയണ്ട. പഠിക്കാൻ പറഞ്ഞിട്ടേ ഇവന് രണ്ടു ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ കേട്ടാ. ഇപ്പോഴല്ല, കുറച്ചു നേരമായി വന്നിട്ട്. അപ്പോൾ വന്നപ്പോൾ ഞാൻ ഓരോ തിരക്കുകളിലായിരുന്നില്ലേ, അപ്പോൾ കണ്ടില്ല അല്ലേ. ഏ അപ്പോൾ കുട്ടി പഠിക്കാൻ പറഞ്ഞപ്പോൾ വേഗം വന്നിരിക്കുകയാണേ.
രക്ഷപ്പെട്ട് വന്നിരിക്കുകയാണ് അല്ലേ? ഇനി പഠിക്കണ്ടല്ലോ അല്ലേ കുഞ്ഞുണ്ണിയെ?
രക്ഷ
ഏ
ഒക്കെ വല്യമ്മ മേലെ എഴുതാൻ പോവാണ് കേട്ടോ. ഞാൻ എന്ത് കൂട്ടിയിട്ടാ ചോറ് വേണ്ട കുട്ടിക്ക്? ഏ പപ്പടം മതിയോ? പപ്പടം പപ്പടം മതിയോ? പറയൂടി.
ഫോണും പിടിച്ച് നടക്കാനില്ലേ ഒരാള്?
ആ ആ പപ്പടം. കുശുമ്പ് തീരെ ഇല്ലാത്ത നമ്മുടെ പൊന്നൂസ് കുഞ്ഞുണ്ണി വന്ന് വണ്ടിയിലിരിക്കുമ്പോൾ പൊന്നു വന്ന് നിൽക്കണ നോക്കിയേട്ടാ. എന്താ അവന് ഇറങ്ങാൻ പറ മുത്തേ, രണ്ടു ദിവസം എവിടെയായിരുന്നു, ഇറങ്ങാൻ പറ, എൻ്റെ അമ്മയാണ് പറ.
അതാ
ഇല്ലല്ല ഇല്ല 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 കരയണ്ട കരയണ്ട. ഇപ്പൊ രണ്ട് എൻ്റെ രണ്ട് കുട്ടികളാട്ടോ. കണ്ടോ നമ്മുടെ അടുക്കള പെയിൻ്റൊക്കെ അടിച്ച് നിലമൊക്കെ പെയിൻ്റ് അടിച്ചു കേട്ടോ. നിലം എത്ര നിൽക്കുന്നൊന്നും ഉറപ്പില്ല എന്ന് പറഞ്ഞിരുന്നു, കുറച്ചൊക്കെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എത്തണ വരെ എത്തട്ടെ അല്ലേ. നിലം നമ്മൾ ആദ്യമായിട്ടാണ് പെയിൻ്റ് അടിക്കുന്നത് ചുമര്. ഇനി ഈ ഭാഗത്തൊക്കെ നമ്മൾ വാൾപേപ്പർ ഒട്ടിക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെയും ഇവിടെയൊക്കെ എന്നാൽ തുടച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇല്ലേട്ടാ.
അതെ,
അപ്പം അത് ചെയ്യ, അത് ഏട്ടൻ തന്നെ ചെയ്യുമല്ലോ. അപ്പം അത് കാരണം അത് ചെയ്യണ്ടായിരുന്നു. ഇവിടെയും പിന്നെ ഈ ഭാഗം ആ ഭാഗം നമ്മൾ വാൾപേപ്പർ അവിടെ ഉണ്ടല്ലോ, അപ്പം അതിങ്ങനെ ഒട്ടിച്ച് വിട്ടാൽ പോരല്ലേ.
അതല്ലേ പിന്നെ ആ ഭാഗത്ത് കൂടെ സാധനങ്ങൾ വെച്ച് അങ്ങോട്ട് നോക്കിയാൽ കാണില്ല എന്ന് വെക്കുക.
പക്ഷെ വാൾപേപ്പർ വെച്ചാൽ ഒരു രസം ഉണ്ടാവും,
വാൾപേപ്പറുള്ള ഭാഗത്ത് കൂടെ കിട്ടുന്ന ഭാഗത്ത് കൂടെ കൊട്ടിക്കുക.
ഒട്ടിക്കാന്ന് വിചാരിച്ചിട്ട് കേട്ടാ. അടുപ്പ് നമ്മൾ ഫുള്ള് കറുപ്പ് പെയിൻ്റ് അടിച്ചിട്ടാ ഞാൻ
അടുപ്പം കറുപ്പ് കാവിട്ടു അല്ലേ?
അടുപ്പം കറുപ്പ് കാവിട്ടു. അപ്പോൾ എന്താ എങ്ങനെയുണ്ട് ഇപ്പം നമ്മുടെ അടുക്കള? എന്തേ
അടിപൊളിയായിട്ടുണ്ട്. ആ കറുപ്പടിച്ചപ്പോഴല്ലേ അത് ഒന്ന് നല്ല വൃത്തിയായി തന്നെ ചെയ്തത്. ഞാൻ വിചാരിച്ചു കറുപ്പടിച്ച അതൊന്നും അറിയില്ല എന്ന്.
ഇതാ അവിടെയൊക്കെ കണ്ടോ അങ്ങനെ അങ്ങനെ പൊ
നോക്കുമ്പോൾ കറുപ്പടിച്ചപ്പോൾ സംഭവം ഉഷാറായി. മൊത്തത്തിൽ ആ പാണ്ടിച്ചോറി പോലെ നിന്നിരുന്നത് ഇല്ലേ, പല ഇതായിട്ട് കുറേ സിമെൻറ്റ് കളറും കുറേ കറുപ്പും കുറേ ഗ്രേ ഒക്കെ ഇട്ട് അതൊക്കെ ഓരോ കളറുണ്ടായപ്പോൾ നല്ല വൃത്തി.
പിന്നെ ഇതന്നെയാണ് കേട്ടോ എന്താ അടുക്കളയിലൊക്കെ അടിക്കാൻ പറ്റിയൊരു കളറ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, പിന്നെയും ചളിയാവുമല്ലോ അല്ലേ.
ഇതന്നെ നല്ല കളറാണ്, നല്ല അടിപൊളി കളറാണ്, എനിക്കെല്ലാം ഇഷ്ടമായി.
നല്ല എനിക്കിഷ്ടമായി. ചെറിയൊരു വയ്യായ അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കട്ടെ, തീ പിടിപ്പിച്ചിട്ടില്ല. സുകന്യ നീച്ചപ്പോഴേക്കും പൊന്നൂസ് നീച്ചിട്ട് ആളങ്ങോട്ട് ഇത് ദിവസം തുടയ്ക്കണല്ലേ ഏട്ടാ?
ഇതിപ്പോൾ നിലത്തടിക്കുന്ന സാധനം തന്നെയാണ്, നല്ല ലൈഫിലൊക്കെ
അല്ല നമ്മൾ ദിവസം തുടയ്ക്കണ തന്നെയാണ് കേട്ടോ. അല്ല പറയുക, തുടച്ച് കഴിഞ്ഞാൽ തുണിയും കൂടെ ഇങ്ങനെ ഇങ്ങനെ അല്ലേ.
അങ്ങനെ വരുന്ന സാധനമല്ല അത്. ഇത് നിലത്തത് കുറച്ച് കട്ടിയുള്ളൊരു തരം പെയിൻറ്റാണ്.
എന്താണ് നമ്മുടെ അടുക്കളയിൽ സാധനങ്ങളൊക്കെ ശരിയാക്കിയിട്ടോ. ഇന്ന് രാവിലെ മുതലുള്ള പണിയാണ്. രാവിലെ മുതലല്ല, ഒക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനിതാ നമ്മുടെ വീട്ടിൽ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കിനി എന്താ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം ഒന്ന് അടിച്ചിട്ട് ഈ ചാണകം ഒന്ന് തളിക്കണം പറഞ്ഞിട്ട് നാൾ മഴ പെയ്തപ്പോൾ ഫുള്ള് പോയിട്ടോ. അപ്പോൾ ഇവിടേക്കൊന്ന് ചാണകം അടിച്ചു വിടണം. ചോറായി, ഇനി കറി വെക്കണം, ഉപ്പേരി വെക്കണം, പണികളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.